കഴിഞ്ഞ ഒരാഴ്ചയെ ലോകത്തിൻ്റെ ശ്രദ്ധ മുഴുവൻ ഇന്ത്യയിലേക്കാണെന്ന് പറഞ്ഞാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. കാരണം നമ്മുടെ തൊട്ട അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഇലക്ഷൻ നടക്കുകയായിരുന്നു. ജമാഅത്ത് ഇസ്ലാമി വരുമോ, വന്നാൽ ഇന്ത്യയോടുള്ള നിലപാട് എന്തായിരിക്കും? ഇതായിരുന്നു ഒരു പ്രധാന ചോദ്യം. അവിടെ BNP ആണ് വന്നത്. താരിഖ് അൻവറുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ ഇന്ത്യ ശ്രമിക്കുന്നു. ഇത് AI summit ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു. അതിൽ പങ്കെടുക്കാൻ വരുന്നത് ഇമാനുവൽ മാക്രോൺ എന്ന് പറയുന്ന ഫ്രഞ്ച് പ്രസിഡന്റാണ്. ഇദ്ദേഹം വരുന്നതിന് മുമ്പ് മറ്റ് ചില കാര്യങ്ങൾ കൂടി നടന്നു. അതായത് ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വിമാനങ്ങൾ റൺവേയിലേക്ക്, അതായത് ദേശീയപാതയിലേക്ക് ഇറക്കാൻ, അതായത് ദേശീയപാത എന്ന് പറഞ്ഞാൽ റൺവേയായി മാറുന്നു, റൺവേ എന്ന് പറയുന്നത് ദേശീയപാതയായി മാറുന്നു. അങ്ങനെ ഒരു ശ്രമത്തിന് വേണ്ടിയിട്ട് 100 കോടി രൂപ ചെലവഴിക്കുന്നു. അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസാമിലെ ദിബ്രുഗഡ് ജില്ലയിൽ വിമാനം ഇറങ്ങുകയാണ്. അതിനുശേഷം അവിടുന്ന് സുഖോയ് വിമാനവും അതുപോലെ തന്നെ റഫേൽ യുദ്ധവിമാനവും പറന്നുയരുന്നു. അപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് വരുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യ ഇത്രത്തോളം വികസിച്ചു എന്ന് അവരെ തന്നെ കാണിക്കുകയാണ്. മാത്രമല്ല 114 റഫേൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് വാങ്ങാനുള്ള കരാറിലും ഏർപ്പെടുന്നു. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യ എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണങ്ങളല്ലേ ഇത്?
നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ജിയോ political രൂപരേഖകളിൽ ഇന്ത്യ വലിയ മാറ്റം വരുത്തി കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വൻശക്തികൾ എന്ന ലേബലിൽ ഇന്ത്യ മുമ്പുണ്ടായിരുന്നില്ല എങ്കിലും ഇപ്പോൾ ഇന്ത്യക്ക് ആ പദവി സ്വയം ആർജിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാങ്കേതിക മേഖലകളിലെല്ലാം വൻ മുന്നേറ്റം നടത്താനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. നമ്മളുടെ രാജ്യത്തു നിന്നും നിരവധി ടെക്നിക്കൽ എക്സ്പെർട്ടുകൾ വിവിധ രാജ്യങ്ങളിൽ പോവുകയും ആ രാജ്യങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളായി തീരുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക നമുക്കെതിരെ പലതരത്തിലുള്ള ഉപരോധങ്ങൾ നടത്തുന്ന സമയത്തും അമേരിക്ക തിരിച്ചറിയുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ നിന്ന് വരുന്ന ഇൻ്റലക്ച്വൽസ് ഇല്ലാതെ അമേരിക്കയുടെ പല മേഖലകളിലും പ്രവർത്തനം നടത്താനായിട്ട് കഴിയില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഒരു വലിയ ആവേശത്തിൽ ഇന്ത്യക്കെതിരെ വലിയ ചുങ്കം ചുമത്തും എന്ന് ട്രംപ് പറഞ്ഞെങ്കിലും പിന്നീട് അത് പലതരത്തിലുള്ള സംഭാഷണങ്ങളിലൂടെയൊക്കെ പോയി ഇപ്പോൾ അതൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇന്ത്യ ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് ലോകത്തിന് കഴിയുകയില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ് ഇന്നത്തെ. അതുതന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ നമ്മളുടെ വാർത്തകളിലും നമ്മുടെ ചുറ്റുപാടുകളിലും ഒക്കെ പ്രകടനമായത്. പ്രധാനപ്പെട്ടത് നമ്മളെങ്ങനെ നമ്മുടെ വടക്കിഴക്കൻ മേഖലയെ നമ്മുടെ സംരക്ഷിത മേഖലയാക്കി മാറ്റാനായിട്ട് കഴിവുള്ളവരായി തീർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പാർലമെൻറ്റിനകത്ത് വിവാദം വരുന്ന സമയത്ത് ഇന്ത്യൻ അതിർത്തിയിലേക്ക് 3-4 ടാങ്കുകൾ ചീറിപ്പാഞ്ഞു വന്നു. അത് എങ്ങനെ പ്രതിരോധിക്കണമെന്ന് അറിയാൻ പാടില്ലാത്തതായ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ വാർത്തകൾ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വടക്കുകിഴക്കൻ മേഖലയിൽ ഏത് സമയത്തും ഏതക്രമത്തെയും നേരിടാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ സജ്ജമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇന്നലെ അവിടെ റോഡിൽ വിമാനമിറക്കി അതിൽ നിന്ന് താഴെ ഇറങ്ങി അവിടെ ഇനി ഏത് സമയത്തും യുദ്ധവിമാനങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് കഴിയും എന്നും ശത്രുവിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിശക്തമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിയും എന്ന് പറയുന്ന സന്ദേശം നമ്മൾ നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, ബംഗ്ലാദേശിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലേ, ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് ഉള്ള കാലഘട്ടം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാർമേഘാവൃതമായ ഒരു എന്താണ് അയൽ രാജ്യ പ്രവിശ്യയായി അത് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് സമയത്തും നമുക്കെതിരെ ഉപദ്രവങ്ങൾ മാത്രം നടത്താൻ കഴിയുന്ന ഒരു സംഘമായിട്ട് ബംഗ്ലാദേശ് മാറും എന്ന് നമ്മൾ കരുതപ്പെട്ടിരുന്നു. ബംഗ്ലാദേശിലെ കലാപങ്ങൾ, ക്യാമ്പസ് കലാപങ്ങൾ, ആ ക്യാമ്പസ് കലാപങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയുടെ കടുത്ത ശത്രുവാണ്. മതരാഷ്ട്രവാദികളായ അവർ ഇന്ത്യക്കെതിരെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇന്ത്യൻ വംശീയരായിട്ടുള്ള ആളുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, അങ്ങനെ മാധ്യമപ്രവർത്തകർ, ഇവരൊക്കെ വെറുതെ വഴിയിലൂടെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്ത, ഇന്ത്യയിലെ ഒരു ഹിന്ദുവിനെ അവിടെ അടിച്ചു കൊന്നു, തച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി BNP ആണ് അധികാരത്തിൽ വരുന്നത്. BNP അധികാരത്തിൽ വരുമ്പോൾ ആ അധികാരത്തിൽ വരുന്നത് പല ഹിന്ദുക്കളായിട്ടുള്ള അംഗങ്ങളുടെയും അംഗീകാരത്തോടുകൂടിയാണ്. എന്നുവെച്ചാൽ അവരുടെ നിയമസഭയിലേക്ക്, ഇന്ത്യ അല്ലെങ്കിൽ പാർലമെൻറ്റിലേക്ക് ആര് കടന്നു വന്നിരിക്കുന്നു? ഹിന്ദുക്കളായിട്ടുള്ള പല പ്രതിനിധികളും തെരഞ്ഞെടുക്കപ്പെട്ട് വന്നിരിക്കുന്നു. അത് BNPയുടെ പാർട്ടായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത്രയുമൊക്കെ BNPയും നമുക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു സംഘമാണ് എങ്കിൽ പോലും അവർക്കൊരു ഡെമോക്രാറ്റിക് സിസ്റ്റം, ഡെമോക്രാറ്റിക് ബേസിസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചുകൂടി ആശ്വസിക്കാനായിട്ട് കഴിയുമായിരുന്നു. അത് ശരിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ പുതിയ അവരുടെ പ്രധാനമന്ത്രി എന്താണ് തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന സമയത്ത്.
താരിഖ്, ഈ ഇപ്പം മറ്റൊരു കാര്യം പറഞ്ഞല്ലേ, ഈ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെയായിട്ട് നമ്മളൊരു ഭാസ്കർ വർമ പാലം നിർമ്മിച്ചു. 3030 കോടി രൂപ ചെലവ്. ഈ പാലം വന്നതോടുകൂടി ഈ ഗോഹത്തിയിൽ നിന്ന് ഗോഹത്തി നോർത്തിലേക്ക് ഏതാണ്ട് 7 മിനിറ്റ് കൊണ്ട് എത്താം. നേരത്തെ 45 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ ചുറ്റി സഞ്ചരിച്ച് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മളിവിടെ നടത്തുന്നു. ഇനി പാകിസ്ഥാൻ്റെ അതിർത്തിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ജമ്മു കാശ്മീരിലെ ചെനാബ് നദിയിൽ പുതിയൊരു അണക്കെട്ട് നിർമ്മിക്കാനായിട്ട് പോകുന്നു. ഈ അണക്കെട്ട് 2026 ഡിസംബറോടുകൂടി പൂർത്തിയാകും. അതുകൊണ്ട് തന്നെ ഇനി പാകിസ്ഥാനിലെ ഫലഭൂയിഷ്ടമായ കൃഷിയിടങ്ങളിലേക്ക് എത്രത്തോളം വെള്ളം സിന്ധുവിലൂടെ ഒഴുകണമെന്ന് നമ്മൾ തീരുമാനിക്കും. അപ്പോൾ യുദ്ധമില്ലാതെ തന്നെ പാകിസ്ഥാനിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. മാത്രമല്ല, അവിടുത്തെ ഖ്വാജ ആസിഫ് എന്ന് പറഞ്ഞ പ്രതിരോധ മന്ത്രി പറയുന്നു, അമേരിക്ക തങ്ങളെ ഇത്തവണയും ടോയ്ലറ്റ് പേപ്പറായിട്ടാണ് യൂസ് ചെയ്തത്. എന്ന് വെച്ചാൽ ഉപയോഗിക്കുക, എന്നിട്ട് വലിച്ചെറിയുക, യൂസ് ആൻഡ് ത്രോ.
അങ്ങനെയുള്ള അമേരിക്കയ്ക്ക് വേണ്ടി നമ്മൾ ഇത്രയും കാലം പിന്തുണച്ചു. ചുരുക്കം പറഞ്ഞാൽ ഖ്വാജ ആസിഫും അവിടുത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫും ലോക രാജ്യങ്ങളോട് പോയി പിച്ച തണ്ടുകയാണ്. ആ പിച്ച തണ്ടി കിട്ടുന്ന പണം കൊണ്ടാണ് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് അവിടുത്തെ പാർലമെന്റിൽ തന്നെ പറയാതെ അവർ പറയുകയാണ്. ഇതിൽ നിന്നർത്ഥം ഇന്ത്യ ചിലയിടങ്ങളിൽ പിടിമുറുക്കി കഴിഞ്ഞാൽ അയൽ രാജ്യമായ പാകിസ്ഥാനും ബംഗ്ലാദേശിനും എല്ലാം പ്രശ്നമുണ്ടാകുമെന്ന് മനസ്സിലാകുന്നു. ഒപ്പം ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ ഇപ്പുറത്തെ നയതന്ത്ര തലത്തിൽ ഇപ്പം ബംഗ്ലാദേശിൽ പുതിയ ഭരണകൂടം വരുന്നു. അവിടെ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകണമെന്നില്ല. കാരണം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇന്ത്യയിലേക്ക് വരുന്നു. അദ്ദേഹവുമായിട്ട് ചില കൂടിക്കാഴ്ചകളും ചർച്ചകളും ഒക്കെ നടത്തേണ്ടി വരും. അപ്പോൾ ഒരേ സമയത്ത് നമ്മളെ ചതിക്കുന്ന രാജ്യങ്ങൾക്ക് പണിയും കൊടുക്കും, മറുവശത്ത് ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പുതിയ ആധുനിക രാജ്യങ്ങളുമായിട്ട് വികസിത രാജ്യങ്ങളുമായിട്ട് നമ്മൾ ചർച്ച നടത്തും. ഇന്ത്യയുടെ വ്യത്യസ്ത മുഖമല്ലേ തുറന്നു കാട്ടുന്നത്?
അല്ല, ഇന്ത്യയുടെ ഒരു വൈവിധ്യപൂർവമായിട്ടുള്ള പ്രകടനം ഈ മേഖലയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ സുരക്ഷയും നമ്മുടെ സാമ്പത്തിക വളർച്ചയും നമ്മുടെ പുരോഗതിയും മുന്നിൽ കണ്ടുകൊണ്ട് ശത്രുവോ മിത്രമോ എന്ന് നോക്കാതെ നമ്മളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാവുന്ന ആരുമായിട്ട് സഹകരിക്കും എന്ന സമീപനം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു. അമേരിക്ക നമുക്ക് പണിയുന്ന സമയത്ത് നമ്മൾ ചെയ്തത് എന്താണ്? പെട്ടെന്ന് ചൈനയുമായിട്ട് സൗഹൃദം ഉണ്ടാക്കി. ഇന്ത്യയിൽ ഒരാൾ പോലും കരുതിയിരുന്നില്ല മോദി സർക്കാർ ചൈനയുമായിട്ട് ഒരു നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടുമെന്ന്. പക്ഷേ ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്, അമേരിക്ക നമ്മളുടെ ഇങ്ങനെ പെരുമാറുമ്പോൾ അടിയന്തരമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ചൈനയും റഷ്യയും നമ്മുടെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. നമ്മളങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അമേരിക്കയ്ക്ക് അവർ നേരത്തെ എടുത്തിരുന്ന നിലപാടിൽ നിന്ന് പതുക്കെ മാറേണ്ടി വന്നു. കാരണം നമ്മൾ വളരെ ഫ്ലെക്സിബിളാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ ഇന്ത്യക്കെതിരെ ഉപകരണമായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സാഹചര്യം നിലനിന്ന സമയത്ത് കിട്ടിയൊരവസരം നമ്മൾ ഉപയോഗിച്ചു. നമ്മൾ അവരുടെ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സർക്കാരുമായിട്ട് സഹകരിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചടങ്ങിലേക്ക് നരേന്ദ്രമോദി പോകുന്നത്. അപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിലാക്കുക, പാകിസ്ഥാനെ നമുക്ക് കൺട്രോൾ ചെയ്യാം. നമ്മൾ നിർമ്മിക്കുന്ന എന്താണ് നമ്മുടെ അണക്കെട്ടുകൾ, അത് തീർച്ചയായിട്ടും അവരിലേക്ക് പഴയകാലത്ത് നിരുപാധികമൊഴുകിത്തീരുന്നതായിട്ടുള്ള ജലത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു, നിയന്ത്രിച്ച് നിർത്താൻ തീരുമാനിക്കും. ഇതുകൊണ്ട് പാകിസ്ഥാനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും എന്ന് നമ്മുടെ നയതന്ത്ര സംഘങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. ഒരുപക്ഷെ നമ്മൾ കുറെ കഴിയുന്ന സമയത്ത് പാകിസ്ഥാനുമായിട്ടും ഒരു സൗഹൃദം വേണമെങ്കിൽ ഉണ്ടാക്കിയേക്കാം, ഉണ്ടാക്കാൻ പറ്റും എന്നാണ് ഇത്തരം കാര്യങ്ങളുടെ നീക്കങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെ പോകുന്ന ഒരു നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള നയതന്ത്ര ബന്ധങ്ങളിലാണ് ലോകവ്യാപകമായിട്ട് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ വടക്കിഴക്കൻ ഒറ്റ സംശയമാണെന്ന് ചോദിച്ചാൽ, ഈ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ വലിയ വികസനം വരുന്നു.
നമുക്ക്
ഒരു 10 വർഷം പിന്നിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അന്ന് പ്രതിരോധ മന്ത്രിയായ AK ആന്റണിയാണ്. അന്ന് അദ്ദേഹം പാർലമെന്റിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞത്, ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ നമ്മൾ കൂടുതൽ ഡെവലപ്മെൻറ്റ് നടത്താത്തത്, പുതിയ റോഡ് നിർമ്മിക്കാത്തത്, പുതിയ പാലം നിർമ്മിക്കാത്തത് ചൈനയെ പ്രകോപിപ്പിക്കാതിരിക്കാനാണ്. ചൈന ഇന്ത്യയേക്കാൾ വളരെ ഡെവലപ്ഡ് കൺട്രിയാണ്, ഭയങ്കര ആയുധ ശക്തിയാണ്. അതുകൊണ്ട് തന്നെ ചൈനയെ ഒരു കാരണവശാലും നമ്മൾ പ്രകോപിപ്പിക്കാൻ പാടില്ല. പുതിയ പാലങ്ങളോ റോഡുകളോ ഒക്കെ നിർമ്മിച്ചാൽ ചൈനയും അത് ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കും, നമുക്കെതിരെ ആക്രമണം ഉണ്ടാകും. പക്ഷേ ഒരു ദശാബ്ദം കഴിഞ്ഞപ്പോൾ NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഈ ചൈനയിൽ തന്നെ നമ്മൾ പുതിയ പാലം, റോഡ്, അതുപോലെ വികസന പ്രവർത്തനങ്ങൾ, ഏറ്റവും ഒടുവിൽ അവിടുത്തെ റൺവേ, ആസാമിൽ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, അവിടെ റൺവേയിൽ ഏതാണ്ട് 100 കോടി രൂപ ചെലവഴിച്ച് യുദ്ധവിമാനങ്ങളും യാത്രാ വിമാനങ്ങളും ഇറങ്ങുന്നു. അവിടെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ വലിയ പാലം നിർമ്മിക്കുന്നു. എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി ലോകരാജ്യങ്ങളെ പോലെ ഇന്ത്യയും തയ്യാറാക്കുന്നു. അപ്പോൾ വലിയൊരു വ്യത്യാസം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യയിലുണ്ടായി.
അല്ല, കാഴ്ചപ്പാടിൽ വന്നിരിക്കുന്ന വലിയ വ്യത്യാസമാണ്. കാഴ്ചപ്പാടിൽ വന്നിരിക്കുന്ന വ്യത്യാസം എന്ന് പറയുന്നത്, നമുക്ക് ചൈനയുമായിട്ട് വേണമെങ്കിൽ ഒരു മൽപിടുത്തത്തിനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയുന്നില്ല. നമുക്കങ്ങനെ ശേഷിയെന്ന് ചൈനയെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമാണ് ചൈന നമ്മുടെ മക്കിട്ട് കയറാതിരിക്കുള്ളൂ. ശക്തി മാത്രമാണ് ഇതിനുള്ള പ്രതിവിധി. അല്ലാതെ നമ്മൾ പ്രകോപിതരാകാതെ ഇരിക്കുന്നതിന് പരിശ്രമിച്ചിട്ട് കാര്യമില്ല. പ്രകോപിപ്പിക്കട്ടെ, പ്രകോപനം ഉണ്ടാവട്ടെ. ആ പ്രകോപനത്തിൻ്റെ ഫലമായിട്ട് എന്ത് പ്രശ്നങ്ങൾ വന്നാലും നേരിടാനായിട്ട് കഴിയും എന്ന ഒരു ആത്മവിശ്വാസം അതിൻ്റെ ഇപ്പോൾ പുലർത്തുന്നുണ്ട് നേരത്തേനേക്കാൾ ഉപരിയായിട്ട്. കാരണം നമ്മളുടെ ആയുധ ശേഖരങ്ങളും അതേപോലെ തന്നെ പ്രതിരോധ ബഡ്ജറ്റ്, നമ്മൾ പ്രതിരോധ ബഡ്ജറ്റ് ഇങ്ങനെ കയറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നല്ലതാണോ ചീത്ത എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഇന്ന് ഈ അക്രമ സ്വഭാവം നിലനിൽക്കുന്ന ലോകരാഷ്ട്ര ബന്ധങ്ങളുടെ ഇടക്ക് പ്രതിരോധ ശേഷി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ കരുത്തുണ്ട് എന്ന് തോന്നിയാൽ നമ്മളെ ആക്രമിക്കാനും ഉപദ്രവിക്കാനും മറ്റാരും തയ്യാറാവുകയില്ല എന്നുള്ളതാണ്. നമ്മൾ പ്രതിരോധ ശേഷി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ആരും കയറിയടിക്കും. അത് പുതിയ ലോകത്തിൻ്റെ ഒരു വ്യവസ്ഥയാണ്. 10 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള കാഴ്ചപ്പാടല്ല ഇന്ന് ലോകത്തിനുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ലോകത്തിനനുസരിച്ച് നമുക്ക് മാറേണ്ടതുണ്ട്. നമ്മൾ അഗ്രസീവായേ പറ്റും. ആ അഗ്രസീവ് ആയിട്ടുള്ള നമ്മളുടെ ലോക നയതന്ത്ര നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ മുഴുവനും ഏത് സമയത്തും യുദ്ധപ്രതിരോധ സാധ്യത നമ്മൾ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ എമർജൻസി ലാൻഡിങ് ഒക്കെ അവർ നല്ല രീതിയിൽ തന്നെ പുഷ്ടിപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്. പറയൂ, ഏത് സമയത്താണ് യുദ്ധം വേണ്ടത്, നമ്മൾ തയ്യാറാണ് എന്നാണ് പറയുന്നത്. അതിനിങ്ങനെ നമുക്ക് യുദ്ധവിമാനങ്ങളെയൊക്കെ റോട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി നിർത്തിയിട്ട് ഏത് തരത്തിലും ശത്രുവിനെ അടിക്കാനും ആക്രമിക്കാനും കഴിയും എന്ന സാധ്യത കൂടി നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, അന്വേഷിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇന്ത്യയുടെ ഒരു പുതിയ മുഖമാണ്. ഇങ്ങനത്തെ ഒരു മുഖമായിട്ടാണ് ഇന്ന് 10 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇത് വേണമെന്നില്ല, ഇന്ന് പക്ഷേ ഇത് വേണം. അപ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാന ജോലി എന്ന് പറയുന്നത് ആവശ്യങ്ങൾക്കനുസരിച്ച് അവസരങ്ങൾക്കനുസരിച്ച് ഉയരുക എന്നുള്ളതാണ്. നമ്മളുടെ ഇന്നത്തെ ആവശ്യം എന്ന് പറയുന്നത് ഏത് ശക്തിയും ആക്രമിക്കാനായിട്ടുള്ള കരുത്തുണ്ട് എന്ന് നമ്മൾക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് കഴിയുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്രാൻസിൻ്റെ എന്താണ് പ്രസിഡന്റ് ഇവിടെ വരുന്നപ്പോൾ അദ്ദേഹമായിട്ട് നമ്മൾ നടത്തിയ സംഭാഷണം മാത്രമല്ല, വലിയ കരാറുണ്ടാക്കി റഫേൽ വിമാനങ്ങൾ ഇഷ്ടം പോലെ വാങ്ങാനായിട്ട് നമ്മൾ തീരുമാനിച്ചു.
പ്രസിഡന്റ്
റഫേൽ വിമാനങ്ങളുടെ പ്രത്യേകത ഒരേ സമയത്ത് രണ്ട് ഭാഗത്തുനിന്ന് വരുന്നതായിട്ടുള്ള ശത്രുക്കളെയും ആക്രമിക്കാനായിട്ടുള്ള സവിശേഷത അതിനുണ്ട് എന്നുള്ളതാണ്.
ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ റൺവേയിൽ നിന്ന് റഫേൽ യുദ്ധവിമാനം പറന്നുയരുന്നു. ആ സമയത്ത് തന്നെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നു. ഒരുപാട് ചർച്ചകളും അതുപോലെ തന്നെ കരാറുകളൊക്കെ ഉണ്ടാകട്ടെ, നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?